ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ എസ് ഐ ടി അന്വേഷണം തടസ്സപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എസ് ഐ ടിയെ സർക്കാർ സമ്മർദ്ദത്തിലാക്കുന്നുവെന്നും എസ് ഐ ടിയിൽ C P I M ബന്ധമുള്ള പോലീസുകാരുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇടതുമുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പോടെ ശിഥിലമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടില്ല എന്നും അന്വേഷണം നടത്തുന്നതിനെ തടസ്സപ്പെടുത്തില്ലെന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ വാദം അവാസ്തവമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരന്തരമായി എസ് ഐ ടിയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ അന്വേഷണ സംഘത്തിൻ്റെ മീതെ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവസാനം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എസ് ഐ ടിയിലേക്ക് പ്രവേശിപ്പിക്കാൻ, അവർക്ക് രണ്ടുപേർക്കും പരസ്യമായ സി പി എം ബന്ധമുള്ള ആളുകളാണ്. സി പി എം ബന്ധമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി എസ് ഐ ടിയിൽ കടന്നു കയറി എസ് ഐ ടിയുടെ അന്വേഷണത്തിൻ്റെ രഹസ്യങ്ങൾ സി പി എമ്മിന് ചോർത്തിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ടീം യു ഡി എഫ് ആയി ഇപ്പുറത്ത് നിൽക്കുമ്പോൾ ശിഥിലമായ എൽ ഡി എഫ് ആണ് മറുവശത്ത്. ശിഥിലമായ തെരഞ്ഞെടുപ്പ് തോൽവിയോട് കൂടി എൽ ഡി എഫ് ശിഥിലമാവുകയാണ്.